നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയ വീഡിയോ. ഇന്നലെ മുതൽ നമ്മൾ റിപ്പോർട്ട് ചെയ്ത കാര്യമായിരുന്നു സെർജിയോ ലൊബേറോ ടു കേരള ബ്ലാസ്റ്റേഴ്സ് റൂമറൊക്കെ. ഇപ്പോൾ നിലവിൽ അത് നടക്കാൻ സാധ്യതയില്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ പറയുന്നത്. സെർജിയോ ലൊബേറോക്ക് ഒഡീഷ എഫ്സിയിലേക്ക് ഒഡീഷയിൽ ഒരു വർഷത്തെ കോൺട്രാക്റ്റും കൂടി അദ്ദേഹത്തിന് ശേഷിക്കുന്നുണ്ട് എന്നാണ് മാർക്കസ് പറയുന്നത്. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് ഇതുവരെ ഒരു എഗ്രിമെൻറ്റും കാര്യങ്ങളൊന്നും സൈൻ ചെയ്തിട്ടില്ല എന്നാണ് മാർക്കസ് പറയുന്നത്. ഇന്നലെ മനോരമ റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് ഹ്യൂഗോ ഗോമസും അതേപോലെ തന്നെ സെർജിയോ ലൊബേറോയും ടീമിലേക്ക് എത്തുന്നതാണ് പിന്നെ മനോരമ റിപ്പോർട്ട് ചെയ്തത്. സെർജിയോ ലൊബേറോ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരത്തില്ല എന്ന് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മനോരമയുടെ വാർത്ത തെറ്റാണെന്നാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. സെർജിയോ ലൊബേറോയും ഹ്യൂഗോ ഗോമസും ഒന്നും കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക്എത്താനുള്ള സാധ്യത ഇല്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ അറിയിച്ചത്. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കൂടുതൽ ISL content, അതുപോലെ കേരള ബ്ലാസ്റ്റേഴ്സ് കണ്ടന്റ് ലഭിക്കാൻ വേണ്ടി ചാനൽ ഫോളോ ചെയ്യുക.